ആറുവരി ടാറിംഗ് വർക്കുകളും റോഡിൻ്റെ ഇരുവശത്തെ സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ച ചോലവളവിൻ്റെ ആ കുന്നിൻ മുകളിൽ നിന്നുള്ള അതിമനോഹരമായ കാഴ്ച. പള്ളിപ്പടി ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് മൂടൽ ഭാഗത്തേക്ക് ട്രാക്കിംഗ് വർക്കുകളും പൂർത്തീകരിക്കുന്നു. വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗമായ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ആ ഒരു വീഡിയോയും കണ്ട് പള്ളിപ്പടിയിൽ നിന്നും വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദേശീയപാത മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഇവിടെയായിരുന്നു കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തിരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പള്ളിപ്പടി, മൂടാൽ, ചോലവളവ്, പാണ്ടികശാല, മുക്കിലെപ്പീടിക, വളാഞ്ചേരി ബൈപ്പാസിന്റെ തുടക്ക ഭാഗമായ ഓണിയൽ പാലം അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ റീച്ചിൽ അഞ്ച് പാലങ്ങളാണ് വരുന്നത്. രണ്ട് അണ്ടർപാസും മൂന്ന് ഓവർപാസിനും. പാലങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞ് വാഹനങ്ങളിപ്പോൾ മുകൾ ഭാഗത്തു കൂടിയും അടിഭാഗത്തു കൂടിയൊക്കെയാണ് കടന്നു പോകുന്നത്. അതിനാൽ പള്ളിപ്പടിയിൽ നിന്ന് നമ്മൾ വീഡിയോ തുടങ്ങുകയാണ്. പള്ളിപ്പടി ഓവർപാസാണ് ആ കാണുന്നത്. കുറ്റിപ്പുറം റെയിൽവേ പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ ഓവർപാസിന്റെ അടിപ്പാത വരെ ഒരേ ലെവലിൽ ഒരേ ഹൈറ്റിൽ റോഡ് കടന്നു വരും. അപ്പോൾ നമ്മൾ ഒന്ന് ആ തുടക്ക ഭാഗങ്ങളിൽ ഇനിയും വർക്ക് നടക്കാനുണ്ട്. അങ്ങനെ പള്ളിപ്പടി ഓവർപാസിന്റെ മുകളിൽ നിന്നും രണ്ട് ഭാഗത്തെ കാഴ്ചകൾ നമ്മൾ ഇതിന്റെ തായ് ഭാഗത്ത് കൂടെ കടന്ന് മൂടൽ ഭാഗത്തേക്ക് പോകാം. ഇവിടെ ഓവർപാസിനുമുള്ള ടാറിംഗ് വർക്കുകളും ഇരുവശത്തെ സർവീസ് റോഡിന്റെ വർക്കുകളും അതുപോലെ രണ്ട് ഭാഗത്തെ ബാരിയറിനുള്ള വൈറ്റ് അടിച്ചതിന് ശേഷമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റിന്റെ വർക്കുകളും എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള കാഴ്ചയാണ്. ചുമരിന്റെ ആറ് വരിപ്പാത രണ്ട് ഇരുവശത്തുള്ള ചുമരിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്കുകൾ, അതുപോലെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്തേക്ക് ഒരു സൈഡിൽ മൂന്ന് ലൈനുകൾ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ട്രാക്ക് ഇടാണ്ട് അതുപോലെ സോയിൽ ലൈൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിന്റെ സ്പ്രേ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശത്തുമുള്ള കൈവരിന്റെ വർക്ക് നടക്കാണ്ട് അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അടിഭാഗത്ത് കൂടെ കടക്കുകയാണെങ്കിൽ ഓവർപാസിന്റെ അടിയിലൂടെ കടന്ന് മൂടാൽ പെരുമ്പറമ്പ് ചോലവളവ് ഭാഗത്തേക്ക് പോകാം. ഈ ഓവർപാസിന്റെ അടിപ്പാതയിലെ വർക്കുകൾ ഇവിടെ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിന്റെ വർക്കുകൾ ഇനിയും ചെയ്യാനുണ്ട്. അതുപോലെ ഓവർപാസിന്റെ അടിഭാഗത്തെ വാളിനുള്ള ബ്ലൂ കളർ പെയിന്റ് വർക്കുകളും ചുമരിനും ഗർഡറിനും ഗ്രേ കളർ പെയിന്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഒരു വശത്ത് ഈ ഓവർപാസിന്റെ അടിഭാഗത്ത് ഈ ഒരു ഏരിയയിൽ നിന്നാണ് മൂന്ന് നിലയ്ക്കുള്ള ട്രാക്ക് ഇട്ട് പോയിട്ടുള്ളത്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ അതിൻ്റെ പണികൾ നടക്കാറുണ്ട്. സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിനുള്ള വർക്കുകൾ കഴിഞ്ഞിട്ട് ഇനി ഇതിന് പെയിൻറ്റ് വർക്കുകളുണ്ട്. വൈറ്റ് അടിച്ചതിന് ശേഷം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ് വർക്കുകളൊക്കെ നടക്കാറുണ്ട്. ചുമര് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കൈവരിൻ്റെ വർക്കും ഇവിടെ ഒരു വശത്ത് കുറഞ്ഞ ഭാഗം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഇനിയും അതിൻ്റെ വർക്കുകൾ നടക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയ ഇവിടുന്ന് അങ്ങോട്ട് നമുക്കറിയാം ഈ പള്ളിപ്പടി ഭാഗത്ത് വരുന്ന ഓവർപാസിൻ്റെ അടിപ്പാത ഒപ്പിച്ച് താഴ്ത്തിയെടുത്ത് മൂടാൽ വരെ പോയൊരു ഏരിയയും കൂടിയാണ് ഇവിടെ. ഉയർന്നൊരു പ്രദേശമായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് മൂടാൽ വരെ. ആ ഒരു ഏരിയ താഴ്ചയിൽ ഏകദേശം ഒരു ആറേഴ് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് ആറുവരിപ്പാതയുടെ റോഡ് സ്ട്രൈറ്റായിട്ട് ഏറ്റക്കുറച്ചിലില്ലാതെ കുറ്റിപ്പുറം റെയിൽവേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മൂടാൽ ഒലീവ് ആ ഓഡിറ്റോറിയത്തിൻ്റെ ആ ഭാഗം വരെ സ്ട്രൈറ്റാക്കിയിട്ട് കഴിവിൻ്റെ പരമാവധി വളവുകളൊക്കെ കുറച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയയും കൂടിയാണ്. ഇവിടെ കുറച്ച് മുന്നേ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിരുന്നത്. ഇവിടെ തന്നെ നോക്കിയാൽ രണ്ട് വശത്തും, അതായത് മൂന്ന് ലൈനും മൂന്ന് ലൈനും ട്രാക്കിട്ട് പോയ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് എത്രത്തോളം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടം വരെയാണ് ഇതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇരുവശത്തെ ചുമരിൻ്റെ വർക്കുകൾ, സെൻറ്ററത്തെ ഡിവൈഡറുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, അതുപോലെ ട്രാക്കിംഗ് വർക്കുകൾ, കൈവരിൻ്റെ വർക്കുകൾ. നമ്മുടെ നേരെ ഇടത് ഭാഗത്താണ് കൈവരിൻ്റെ വർക്കുകൾ ആയിട്ടുള്ള, നേരെ ഓപ്പോസിറ്റ് തന്നെ വർക്കുകളായിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും ഇനിയും ഇവിടെ വെക്കാനുണ്ട് കുറഞ്ഞ ഭാഗങ്ങളൊക്കെ. അതുപോലെ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡുകൾ, അതുപോലെ ക്യാമറകൾ, അതിനുള്ള കാലുകളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഇനി ഈ ഏരിയയിലുള്ളത്. അവിടെ നിന്നാണ് നോക്കിയാൽ നമ്മൾ തുടക്കത്തിൽ ആ ഓവർപാസിലവിടെ തുടങ്ങി കേട്ടോ. ആറ് വരിയുടെ പണികളൊക്കെ കഴിഞ്ഞിങ്ങനെ ആ ഫൈനൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ട്രാക്ക് ഇട്ട് അതുപോലെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ അതിമനോഹരമായ സൂപ്പർ ഫിനിഷിങ് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ആ ആറ് വരിപ്പാതയുടെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ജസ്റ്റ് നമ്മൾ വന്ന ആ ഏരിയ ഒന്നുകൂടി നിങ്ങളെ കാണിക്കണം നിങ്ങൾ. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഒരു ഉയർന്ന ഭാഗത്തു കൂടിയായിരുന്നു ആദ്യം റോഡ് കടന്നു പോകുന്നത്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഓർമ്മയിലുണ്ടാവും തോന്നുന്നു. ആ ഉയരത്തിലൂടെ ഇങ്ങനെ കയറിയിട്ടായിരുന്നു വാഹനങ്ങളെ കടന്നു പോയിരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് ഇനി മൂടാൽ ഭാഗത്ത്, മൂടാൽ അങ്ങാടിക്ക് നേരെ ഇടത് ഭാഗത്തു കൂടിയാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. മൂടാൽ അങ്ങാടിയും നമുക്കറിയാം കുറച്ച് ഉയരത്തിലായിരുന്നു. ആ ഒരു ഏരിയയും വെട്ടിയിറക്കി ഒരു അഞ്ചെട്ട് മീറ്റർ ഹൈറ്റിൽ നിന്നും താഴ്ചയിൽ രണ്ട് ഭാഗം ആറുവരിക്ക് വെട്ടിയിറക്കിയ ഒരു പ്രദേശം കൂടിയാണ് മൂടാൽ അങ്ങാടി. നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഒരു ഏരിയയിലായിരുന്നു ആദ്യം ഈ ഒരു റീച്ചിൽ തന്നെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത്. പിന്നീട് ഈ മൂടാൽ അങ്ങാടി ഭാഗത്തായിരുന്നു. അതും ചുമരിൻ്റെ ഒക്കെ വർക്കുകൾ പറഞ്ഞാൽ ഭയങ്കര ടഫായ ഒരു ഏരിയയാണ്. നല്ല ഹൈറ്റിൽ നിന്നും സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് അതിൻ്റെ വർക്കുകൾ ഘട്ടം ഘട്ടമായി പണികൾ പൂർത്തീകരിക്കുന്ന വീഡിയോകളൊക്കെ മുന്നേ നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ കാണിച്ച സമയത്ത് നിങ്ങളെ കാണിച്ചിരുന്നു. ഇവിടുന്ന് ഒരു എക്സിറ്റ് ഉണ്ട് സർവീസ് റോഡിലേക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഒരു ഏരിയ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ച ഈ ഏരിയ ഏരിയ കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു ഓവർപാസ്. ആ ഓവർപാസിൻ്റെ പണികളായിരുന്നു ഈ ഏരിയയിൽ അവസാന ഘട്ടത്തിൽ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. ഇപ്പോൾ അതും പൂർത്തീകരിച്ച് അതിൻ്റെ പെയിൻറ്റിങ് വർക്കുകളും അതുപോലെ തന്നെ ഗർഡറുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് അതിന് മുകൾ ഭാഗത്തുള്ള ടാറിങ് വർക്കുകൾ, രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കി നിങ്ങൾ നേരെ ഇടത് ഭാഗത്തേക്കാണ് ഏറ്റവും ഉയരത്തിൽ ആ ഭാഗത്തുനിന്ന് താഴ്ചയിലെടുത്ത് ഇവിടെ രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്ക്, അതിനെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് അതിൻ്റെ പണികളും അതുപോലെ അതിനോടൊപ്പിച്ചുള്ള പടവുകൾ. നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഒരു ഏരിയയിൽ നിന്ന് തുടങ്ങി ഓവർപാസിൻ്റെ അവിടെ തുടങ്ങി ഇവിടം വരെ ട്രാക്കിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ്. ഓവർപാസ് കഴിഞ്ഞാലാണ് നമ്മളെ പെരുമ്പറമ്പ്, അതുപോലെ ചോലവളവ്. ചോലവളവിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നമ്മൾ കുറച്ച് വൈകിട്ട് ഇവിടുത്തെ വീഡിയോ ചെയ്യാൻ, അപ്പോൾ അന്ന് അവിടെ ആ പാറ പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. കുറഞ്ഞ ഭാഗം ടാറിങ് വർക്ക് കഴിഞ്ഞ മൂന്ന് ലൈൻ്റെ ഇന്നിപ്പോൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ മുകൾ ഭാഗത്തിന് പോയി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഓവർപാസിന് അടിഭാഗത്തെല്ലാ വർക്കുകളും നിങ്ങൾ പെയിൻറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളും ഇരുവശത്തുമുള്ള ചുമരിൻ്റെ വർക്കുകളും ജസ്റ്റ് ഒന്നുകൂടി മൂടാലിൻ്റെ ആ ബ്ലൂ കളറൊക്കെ പെയിൻ്റ് അടിച്ച അടിപൊളി കാഴ്ചയാണ് ഓവർപാസിൻ്റെ. അങ്ങനെ ഇവിടെ തിരിച്ചലിഞ്ഞ് പെരുമ്പറമ്പ് ചോലവള് അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഞാൻ ഇവിടെ നിന്ന് നിങ്ങളെ കാണിക്കാം. റോഡിൻ്റെ തിരിച്ചു വന്നിട്ട് അടിഭാഗത്തു കൂടിയുള്ള കാഴ്ചയും കാണിക്കാം. അങ്ങനെ നമ്മൾ ചോലവളിൻ്റെ ആ ഉയർന്ന കുന്നിൻ മുകളിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് മൂടാലിലെ ആ ഓവർപാസായിട്ടാണ് കാണുന്നത്. നോക്കി നിങ്ങൾ, ആ കറുകറുത്ത റോഡിൻ്റെ കാഴ്ചകളും നല്ല രമണീയമാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ. പൊതുവേ നമ്മൾ ഈ ചോലവള ഭാഗത്തെത്തുമ്പോൾ ഈ ഏരിയയിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ വീഡിയോകളൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാറുണ്ട്. അന്നൊക്കെ ഇതിനെ നേരെ തായ് ഭാഗത്ത് പാറകൾ പൊട്ടിച്ച് മാറ്റുന്നു, സൈഡിൻ്റെ ചുമരൊക്കെ പാറയും ചൗടി മണ്ണും ഉറപ്പുള്ള കല്ലുകളൊക്കെ ആയിരുന്നു. അതൊക്കെ പൊട്ടിച്ച് മാറ്റിയെടുക്കാൻ കുറച്ച് കാലതാമസം എടുത്തു. ഇപ്പോൾ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ആറ് വരിയുടെ ടാറിങ് വർക്കുകളും ഇരുവശത്തുമുള്ള സർവീസ് റോഡും തായ് ഭാഗത്തും മുകൾ ഭാഗത്തും കൂടെയൊക്കെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. നമ്മൾ നിൽക്കുന്ന ഈ ഏരിയയിൽ സർവീസ് റോഡും മുകൾ ഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത്. അതുപോലെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, ആറ് വരിക്കൊപ്പിച്ചുള്ള ഇരുവശത്തുമുള്ള ചെറിയ ഡ്രെയിനേജിൻ്റെ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. ഇനിയുള്ളത് ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകൾ, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ്, സൈൻ ബോർഡുകൾ, C C T V camera, അതൊക്കെയാണ് ഇനി ഇവിടെ സെറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ നടന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ പാണ്ടികശാല ആ ഏരിയ വരെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അങ്ങനെ ചോലവളവിൻ്റെ മനോഹരമായ പ്രകൃതി രമണീയമായുള്ള കാഴ്ചകളും കണ്ട് നമുക്കിതിൻ്റെ തായ്ഭാഗത്ത് കൂടെ കടന്ന് പാണ്ടികശാല മുക്കിലപ്പീടിക ഓണിയൽപ്പാലം അണ്ടർപാസ് വരെ പോകാം. അങ്ങനെ ഇവിടെ നോക്കിയാൽ പാണ്ടികശാല ഏരിയയാണ്, അണ്ടർപാസിൻ്റെ ആ ഏരിയയാണ് കാണുന്നത്. പെരുമ്പറമ്പ് ഇവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല, പാണ്ടികശാല ഈ ഒരു ഏരിയയിലാണ് കെ എൻ ആർ എസിലെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഈ റീച്ചിൽ വർക്കുകൾ പൂർത്തീകരിക്കാൻ ഉണ്ടായിരുന്നത്. കാരണം ചോലവളവ് നല്ല താഴ്ചയിൽ നിന്ന് മണ്ണിട്ടുയർത്തി ഒരേ ലെവലിലാക്കി വരാനായിട്ട് ഏറ്റക്കുറച്ചിലെ ലെവലാക്കി വരാനുള്ള സമയം. അതുപോലെ പാണ്ടികശാല എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് ഭാഗത്തായി ഉയർന്ന മുകൾ ഭാഗം, ഉയർന്ന ഏരിയ, അവിടെ കരിമ്പാറകളാണ്. അതൊക്കെ പൊട്ടിച്ച് മാറ്റി തായ് താഴ്ചയിലിറക്കിയതിന് ശേഷം ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അങ്ങനെ അതൊക്കെ പൂർത്തീകരിക്കാനുള്ളൊരു സമയം എടുത്തിരുന്നു. അതുകൊണ്ടാണ് അവിടുത്തെ പണികൾ കഴിയാഞ്ഞിരുന്നത്. അവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല അണ്ടർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ട് മുക്കിലപ്പീടിക വരെ ഏകദേശം ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഇന്നിപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടാവുക. സർവീസിൻ്റെ ടാറിങ് വർക്കുകൾ, ഡ്രൈനേജിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, ചുമരിൻ്റെ വർക്കുകൾ, പാലത്തിന് അണ്ടർപാസിനോട് ടച്ചായി വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിൽ തന്നെ പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ ഭാഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളും കണ്ട് ഇനി നമ്മൾ തായ് ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങനെ പെരുമ്പറമ്പ് ചോലവളിൻ്റെ അടിഭാഗത്തെ ആറ് വരിയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ആ ഏരിയ നമ്മളതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് കണ്ട ആ ഒരു കാഴ്ച. ഇനി ഇവിടെ ഉള്ളത് കണ്ടില്ലേ, ഈ ഡിവൈഡറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, അതുപോലെ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ, നമ്മൾ പറഞ്ഞ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചുമരിൻ്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
സ്ട്രീറ്റ് ലൈറ്റും വെച്ച് വന്നിട്ടുണ്ട്. Sign board, variable message sign ബോർഡുള്ള കാലുകളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെയാണ് ഇനി സെറ്റ് ചെയ്യാനുള്ളത്. സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ കറക്റ്റ് ചോലവളവിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ നല്ല താഴ്ചയിൽ രണ്ട് ഭാഗം ബ്ലോക്കിലും കോൺക്രീറ്റ് വാളിലൊക്കെ ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തി ഉയർത്തി ആ ഷീറ്റ്, ബ്ലാക്ക് ഷീറ്റൊക്കെ വിരിച്ച് വളരെ തിക്നെസ്സിൽ റോഡ് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് ഉയർത്തി. ഇപ്പോൾ അതൊക്കെ തുടക്ക ഭാഗം തന്നെ നമ്മളിതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. ഇതിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ ടാറിങ് വരെ എത്തി. ഇവിടൊക്കെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും ഇരുവശത്തുള്ള ബാരിയറിനുള്ള പെയിൻറ്റും വർക്കുകളും അതുപോലെ നമ്മളെ പാണ്ടികശാല, നമ്മൾ തുടക്കത്തിൽ മുകൾ ഭാഗത്തെന്ന് പറഞ്ഞാൽ ആ പാണ്ടികശാല ഞാൻ ഇനി കാണിക്കാൻ പോകുന്നുണ്ട്. ഇത് നേരെ ഇടത് ഭാഗത്ത് കോൺക്രീറ്റിൽ വാളിലാണ് വന്നിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റിൽ ബ്ലോക്കിൽ ഒരു പത്ത് നാൽപ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ആ ഭാഗത്തുള്ള സർവീസ് റോഡ് താഴ്ചയിലുമാണ് ബ്ലോക്ക് ഉയർത്തി അതിൻ്റെ മുകളിൽ ബാരിയറിൻ്റെ ആ ഏരിയ കാണാം. അപ്പോൾ പെരുപറമ്പ് ആ ഒരു ഏരിയയിൽ നിന്ന് ചോലവളവ് പാണ്ടികശാലയിലെ വർക്കുകളായിരുന്നു അതുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അടിപൊളി റോഡായി പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിലെത്തി നമ്മൾ. മൂടാൽ ഓവർപാസും പാണ്ടികശാല അണ്ടർപാസും. അണ്ടർപാസ് ആകുമ്പോൾ മണ്ണിട്ട് ഹൈറ്റ് കൂട്ടും, ഓവർപാസ് ആകുമ്പോൾ ഉയരത്തിൽ നിന്ന് വെട്ടിയിറക്കി താഴ്ചയിൽ വരും. അതുകൊണ്ട് തന്നെ ആ ഓവർപാസിൻ്റെ അവിടുന്ന് പാണ്ടികശാല വരെ ഒരേ ലെവലിൽ സ്ട്രൈറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും നമ്മുടെ മുക്കിലപ്പീടികയിലെത്തുമ്പോൾ അവിടെ ഉയർന്നൊരു പ്രദേശമായിരുന്നു, അവിടെയും ഓവർപാസാണ്. അതുകൊണ്ട് തന്നെ ഇരുവശവും ആറുവരിപ്പാതക്ക് വെട്ടിയിറക്കിയത് കൊണ്ട് തന്നെ റോഡ് ഈ അണ്ടർപാസിനോടൊപ്പിച്ച് മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അടിപ്പാതയിലാകുമ്പോൾ ഒരേ ലെവലിൽ. അപ്പോൾ മൂടാൽ മുതൽ പാണ്ടികശാല മുക്കിലപ്പീടിക വരെ ഇങ്ങനെ റോഡിൻ്റെ പാലങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഒരേ ലെവലിൽ ഒരേ ഹൈറ്റിൽ ഏറ്റക്കുറച്ചിലില്ലാതെ സ്ട്രൈറ്റായിട്ട് നമ്മളെ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ അവിടെ വരെ എത്തും. അപ്പോൾ നമ്മൾ ഏകദേശം പാണ്ടികശാലയും കഴിഞ്ഞ് അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് മുക്കിലപ്പീടികയാണ്. മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ ആ ഒരു കാഴ്ചയും കണ്ട് ഓണിയൽപ്പാലം അണ്ടർപാസ് പാണ്ടികശാല കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് നമ്മൾ ആദ്യത്തെ രണ്ട് വർഷം മുമ്പുള്ള ആ റോഡിൻ്റെ ഒരു ഘടന നോക്കിക്കൾ, വളരെ ചെരിവും വളവും ഏറ്റക്കുറച്ചിലുകളും വളരെ ബുദ്ധിമുട്ടായി വാഹനം ഓടിച്ചു വരുന്നൊരു പ്രദേശം കൂടിയായിരുന്നു ഓണിയൽപ്പാലം. വളാഞ്ചേരി ആ ഭാഗത്ത് നിന്നിങ്ങോട്ട് മുക്കിലപ്പീടിക പാണ്ടികശാല വരെയുള്ള ഒരു ഏരിയ. ഇന്നത്തെ സർവീസ് റോഡ് കണ്ടാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയും. സർവീസ് റോഡ് താഴ്ന്നിട്ടും ഉയർന്നിട്ടൊക്കെ ആയിട്ടാണ് ഈ ഒരു ഏരിയയിലെ സർവീസ് റോഡ് ഇരുവശത്തിട്ടോ. മെയിൻ റോഡ് ആറുവരിപ്പാത അത് വളരെ ക്ലിയർ ആയിട്ട്, അതാണുള്ള പ്രധാനം. കാരണം ലോങ് ഓടുന്നവർക്കൊക്കെ പെട്ടെന്ന് പോകാനും വളവും തിരിവ് കുറച്ച് ഏറ്റക്കുറച്ചുകളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പോകുന്നത്. നമുക്കറിയാം ഹൈറ്റുള്ള ഭാഗങ്ങളിൽ ഓവർപാസും താഴ്ന്ന ഭാഗങ്ങളിൽ അണ്ടർപാസും കൊടുത്തൊക്കെ ഒരേ ലെവൽക്കാക്കിയിട്ടാണ് നമ്മളിപ്പോൾ പള്ളിപ്പടി മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഏരിയ എത്തുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഓവർപാസുകളും അണ്ടർപാസുകളും ഒക്കെ ആയിട്ട് ഒരേ ലെവലിൽ നമ്മളിപ്പോൾ ഓണിയൽ പാലം എത്തുന്നതിന് മുമ്പായിട്ട് മുക്കിലപ്പീടി ആ ഓവർപാസിൻ്റെ ആ കാഴ്ചകളും കണ്ട് നമുക്ക് ഓണിയൽ പാലത്തെത്താം. ഓണിയൽ പാലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് വളാഞ്ചേരി ബൈപ്പാസിലെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗമാണ്. അവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വരെയുള്ളതിൽ ഏകദേശം ഇവിടുന്ന് ഓണിയൽ പാലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പരുത്തി വരെ ആറ് വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വളാഞ്ചേരി ബൈപ്പാസിലെ ഓണിയൽ പാലം ആ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ ആയിട്ടില്ലായിരുന്നു. മണ്ണ് കമ്പാക്റ്റിങ് അത് മെറ്റിട്ട് വരുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഒരു വശത്ത് മാത്രം കുറഞ്ഞ ഏരിയയിൽ ടാറിങ് വർക്ക് ആയിട്ടുള്ളായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏതായാലും ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ അവിടുന്ന് കുറഞ്ഞൊരു ഭാഗമൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മുക്കിലപ്പീടിക ഓവർപാസിന് ഇവിടെ എത്തി. ഇവിടെ ഇരുവശത്ത് ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ബ്ലൂ കളർ പെയിൻറ്റും ഗ്രേ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളും ഓവർപാസിന് അടിഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരുവശത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, ആ അര മീറ്റർ വീതിയുള്ള ചെറിയ ഡ്രൈനേജ് ഉണ്ട്, ഇരുവശത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും ഇനിയും പൂർത്തീകരിക്കാണ്ട് ഓവർപാസിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രാക്കിംഗ് വർക്കുകൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇരുവശത്തും അതിൻ്റെ പണികൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ആരംഭിച്ചിട്ടുണ്ട്. സെൻട്രത്തെ ഡിവൈഡറിനുള്ള വൈറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പെയിൻറ്റും വർക്കുകളും അതുപോലെ ബാരിയറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഓണിയൽ പാലം അണ്ടർപാസ് വരെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ട് നമുക്കൊരു രണ്ട് തായ് ഭാഗം വളാഞ്ചേരി ആ റോഡിൻ്റെ ആ ഭാഗങ്ങളെ കാണിക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിൻ്റെ ഭാഗം കാണിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നിന്നാണ് വളാഞ്ചേരി ബൈപ്പാസിൻ്റെ തുടക്കം, വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ആ തുടക്ക ഭാഗം കൂടിയാണ് ഓണിയൽ പാലം അണ്ടർപാസ്. അപ്പോൾ ആ ഒരു ഏരിയ മുകൾ ഭാഗത്തുനിന്ന് മൊത്തത്തിൽ ഇരുവശവും കാണിച്ചിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ മുകളിലെത്തി. അണ്ടർപാസിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ബസ് അണ്ടർപാസിലൂടെ കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇരുവശത്തും സർവീസ് റോഡിൻ്റെ ടാറി വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ എല്ലാം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അണ്ടർപാസിന് മുകളിലെ മെയിൻ സ്ലാബിൻ്റെ ബാർപ്പ് കഴിഞ്ഞിട്ടുള്ളതിന് ടാറിങ് വർക്ക് ആയിട്ടുള്ളതിന് അതെല്ലാം പൂർത്തീകരിച്ച് അടിപൊളി കാഴ്ചയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്നത്. മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. അങ്ങനെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇന്ന് നമ്മളത്തെ വീഡിയോ നമ്മൾ തുടക്കം കുറ്റിപ്പുറം റെയിൽവേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പള്ളിപ്പടി, മൂടാൽ, പെരുവറമ്പ്, ചോലവളവ്, പാണ്ടികശാല, മുക്കിലെ പീടിക, ഓണിയൽപ്പാലം അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.